ആദ്യമായാണ് ഞാൻ ഇത്രയും കുഞ്ഞ് ചെത്തിപ്പൂക്കൾ കാണുന്നത്. വലിപ്പത്തിലുള്ള വ്യത്യാസം മനസ്സിലാവാൻ വേണ്ടിയിട്ടാണ് തൊട്ടടുത്ത് തന്നെ അടുത്ത ചെടിച്ചട്ടിയിലെ സാധാരണ വലിപ്പമുള്ള പൂക്കൾ വെച്ചിരിക്കുന്നത്. നന്ദ്യാർ വട്ടത്തിന് ഞാനിങ്ങനെ കണ്ടിട്ടുണ്ട്, ചില തരം ചെടികൾക്ക് കുഞ്ഞു പൂക്കളും കുഞ്ഞു ഇലകളും, മറ്റു ചില ചെടികൾക്ക് വലിയ പൂക്കളും വലിയ ഇലകളും. ഇതിൻ്റെ സൈഡിൽ നന്ദ്യാർ വട്ടത്തിൻ്റെ പൂ വീണ് കിടക്കുന്നത് കാണാം. അപ്പോൾ ഇത് വേറൊരു തരമാണോ അതോ ചെറിയ ചെടിച്ചട്ടിയിൽ നട്ടതുകൊണ്ട് വളർച്ച മുരടിച്ചിട്ട് കുഞ്ഞു ഇലകളും കുഞ്ഞു പൂക്കളും ആയതാണോ എന്നറിയില്ല. പക്ഷേ എനിക്കങ്ങനെ തോന്നുന്നില്ല. കാരണം ഇലകൾ നല്ല വലിപ്പ വ്യത്യാസമുണ്ട്. തൊട്ടടുത്ത ചെടിച്ചട്ടിയിലെ വലിയ പൂക്കളുള്ള ചെടിയിലെ ഇലകളുടെ വലിപ്പം എത്ര ഉണ്ടെന്ന് കണ്ടോ? ഇതിൻ്റെ ഇലകൾ എത്ര ചെറുതാണ്. അപ്പോൾ ഇതൊരു വേറെ ഇനം തന്നെ ആയിരിക്കണം.